നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബജാജ് ഫിനാൻസ് നൽകിയത് മുപ്പത്തിയാറ് ശതമാനം നേട്ടം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ ബി എഫ് സി ഓഹരിയായ ബജാജ് ഫിനാൻസ് കാഴ്ചവെച്ചത് വേറിട്ട പ്രകടനം. ഈ വർഷം ഇതുവരെ ഈ ഓഹരി നൽകിയ നേട്ടം മുപ്പത്തിയാറ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിഫ്റ്റി ഓഹരികളിൽ ഏറ്റവും ഉയർന്ന നേട്ടം നൽകിയത് ബജാജ് ഫിനാൻസ് ആണ്. അൻപത്തിരണ്ട് ആഴ്ചത്തെ താഴ്ന്ന വിലയായ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിൽ നിന്നും നാൽപ്പത്തിയേഴ് ശതമാനമാണ് ഈ ഓഹരി ഉയർന്നത്. ബജാജ് ഫിനാൻസിന്റെ വിപണി മൂല്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നര ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ബജാജ് ഫിനാൻസിന്റെ വിപണി മൂല്യം നിലവിൽ ആറ് ലക്ഷം കോടി രൂപയാണ്. ഇന്ന് ഈ ഓഹരി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എന്ന അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. ബജാജ് ഫിനാൻസിൽ ലക്ഷ്യമാക്കുന്ന വില വിവിധ ആഗോള ബ്രോക്കറേജുകൾ ഉയർത്തി. ഓഹരി വില പതിനൊന്നായിരം രൂപയിലേക്ക് ഉയരുമെന്നാണ് സി എൽ എസ് ഐ പ്രവചിക്കുന്നത്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ ബജാജ് ഫിനാൻസിന്റെ ലാഭം നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. മുൻവർഷം സമാന കാലയളവിൽ ഇത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയായിരുന്നു. പതിനേഴ് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും നിഫ്റ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. I T C, Hindustan Unilever, H D F C bank, Jio financial, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. IndusInd bank, power grid corporation, Hero MotoCorp, Infosys, Wipro എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. I T, oil and gas എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. F M C G, consumer durables, real estate എന്നീ സൂചികകൾ ഒന്നര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ മുന്നേറ്റം നടത്തി. B S E mid cap സൂചിക പോയിന്റ് എട്ട് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് എട്ട് രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.